വിജയിക്കുന്ന team go to semi finals.
തീർച്ചയായും ഇതാ തെക്കൻ കേരളത്തിലെ ചാമ്പ്യൻ ടീം ഇതാ പോരാട്ടത്തിലേക്ക്. ഷാഡോ ഷാർജ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ സീസണിൽ 32-ാമത് കിരീടം ലക്ഷ്യമിട്ടുകൊടുത്ത ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ അവർക്കെതിരെ ഇതാ കുതിരച്ചെക്ക് പറഞ്ഞുകൊണ്ട് യുവശില്പി കാക്കത്തൂക്കി വെള്ളറട രണ്ട് അനന്തപുരി ടീമുകൾ അത് കൈയടിച്ചു കൊടുക്കും.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് ശക്തമായ പോരാട്ടം. ഈ നാടൊരുക്കിയ നാട്ടങ്ക കരീത 15,555 രൂപയ്ക്കും അനുരാജ്, നമ്മുടെ പ്രിയ സുഹൃത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ അനുരാജ് കൊട്ടാരം ഓർമ്മയ്ക്കായി ഷാഡോസ് ട്രിവാൻഡ്രം ആൻഡ് ഷാർജ നൽകുന്ന എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള തെക്കൻ കേരളത്തിലെ 23 ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ഈ നാടൊരുക്കിയ നാട്ടങ്ക കരീത ആവേശോജ്വല പോരാട്ടം. സ്നേഹപ്പൂക്കൾ ചാരിറ്റബിൾ സൊസൈറ്റിയും ക്ലാസിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തെ കൈയടിച്ചു കൊടുക്കാം. ഇഞ്ചുകൾ പിടിച്ചു പറിക്കുന്ന പോരാട്ടം.
ലീഡുകൾ ഉയർത്തിക്കൊണ്ട് 32-ാമത് കിരീടം ലക്ഷ്യമിട്ടുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം മുന്നോട്ട് നിൽക്കുന്നു. അതിമനോഹരമായ റൗണ്ടുകൾ ഇവിടെ തുടരുകയാണ്. വിജയിക്കുന്ന ടീം സെമി ഫൈനൽസിലേക്ക് നീങ്ങുന്നു.
വടംവലി കോർട്ടുകളിൽ തങ്ങളുടെ കാൽക്കീഴിൽ കുട്ടികെട്ടിയ രണ്ട് താരതമ്പുരാക്കന്മാർ ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് ഹെർക്കുലീസ്. വാശിയേറിയ രണ്ടാം സെറ്റ് പോരാട്ടം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട്
മനോഹരമായ പോരാട്ടം ഇവിടെ തുടരുകയാണ്. ആവേശോജ്വലമായ കളി റൗണ്ട് ഇവിടെ പുരോഗമിക്കുന്ന റൂട്ട് 2 സെമി ഫൈനൽസ്. ആവേശഭരിതമായ മത്സരം ഇവിടെ തുടരുകയാണ്. രണ്ടാം നമ്പർ സെറ്റ് പോരാട്ടം. അടുത്ത മത്സരം
കോർട്ടിൽ നിറയ്ക്കണ്ട. അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനായി നവ കൈരളി ഇടവ പാലോട്, ബ്ലാക്ക് ഷാഡോസ് പത്തിപ്പാറ വെഞ്ഞാറമൂട്. ഇതാ രണ്ടാം സെറ്റ് പതുക്കനെ ലീഡ് പിടിച്ചുയർത്തിക്കൊണ്ട് സജയ് മുന്നിൽ നയിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം. ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കാണികളൊക്കെ കാഴ്ചകൾ കൈയടിച്ചു കൊടുക്കും.
വാശിയേറിയ മത്സര റൗണ്ട് ഇവിടെ തുടരുകയാണ്. വിജയശ്രീലാളിതന്മാരായി സെമി ഫൈനൽസിലേക്ക് രാജേഷും ക്ഷമകളും ബൈജു അനീഷ്, ലാലു അനീഷ് രജിനും രാജേഷും മാറ്റുരച്ച നീലയിലും കറുപ്പിലും അണിഞ്ഞ ജേഴ്സിയിൽ മാറ്റുരച്ച യുവശില്പികൾ, കാക്കത്തൂക്കി വെള്ളറട യുവശില്പികളെ ഇതാ പരാജയപ്പെടുത്തി ഹെർക്കുലീസ് വെമ്പായം സെമി ഫൈനൽസിലേക്ക് തൂക്കൊടുക്കും.